പരിശുദ്ധ അമ്മയെ രാജ്ഞിയായി സ്വീകരിക്കുന്ന ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭ മാതാവ് ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രാജ്ഞിത്വ തിരുനാൾ കൊണ്ടാടുകയാണ്. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ തിരുനാളിന്റെ അനുഗ്രഹാശംസകൾ നേരുന്നു. വചനധ്യാനം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. 1954 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് പരിശുദ്ധ മറിയത്തിന്റെ രാജ്ഞിത്വ തിരുനാൾ സഭയിൽ ആരംഭിച്ചത്. ക്രിസ്തു രാജാധിരാജനായതുകൊണ്ട് സഭയുടെ പാരമ്പര്യമനുസരിച്ച് yeshu നമ്മെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ചതിനാൽ തന്നെ പരിശുദ്ധ മറിയം ഭൂമിയുടെ മുഴുവൻ അമ്മയാണ്, രാജ്ഞിയാണ്. കാരണം രക്ഷാകര രഹസ്യത്തിലുള്ള അവളുടെ പങ്കും രക്ഷകന്റെ അമ്മയെന്ന സ്ഥാനവും തന്നെ. ചെലി റെജീനാം എന്ന ചാക്രിക ലേഖനത്തിൽ 12-ാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരമാണ് പറഞ്ഞത്: പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ ദിനം യേശുവിനാൽ അവൾ രാജ്ഞിയായി കിരീടം ധരിപ്പിക്കപ്പെടുകയും സ്വർഗം മുഴുവൻ അവളെ എതിരേൽക്കുവാൻ കടന്നുവരികയും ചെയ്തു എന്നാണ് വിശ്വാസം. വെളിപാട് ഗ്രന്ഥത്തിൽ 12-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ പറയും: സ്വർഗത്തിൽ ഒരു വലിയ അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രം, 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. വിശുദ്ധ അത്തനേഷ്യസ് ഇപ്രകാരമാണ് സമർത്ഥിക്കുന്നത്: പുത്രൻ രാജാവാണെങ്കിൽ അവിടത്തേക്ക് ജന്മമേകിയ അമ്മയെ രാജ്ഞിയായി കരുതുകയും വണങ്ങുകയും വേണം. സിയന്നായിലെ വിശുദ്ധ ബെർണദിൻ കൂട്ടിച്ചേർക്കുന്നു: നിത്യവചനത്തിന്റെ മാതാവാകാൻ കന്യകാമറിയം സമ്മതമരുളിയ നിമിഷം മുതൽ ഈ ലോകത്തിന്റെയും അതിലെ സകല സൃഷ്ടികളുടെയും രാജ്ഞി എന്ന പദവി അവിടത്തേക്ക് സംലഭ്യമായി. സിയന്നായിലെ വിശുദ്ധ ബെർണദിൻ പഠിപ്പിക്കുന്നു: ദൈവത്തെ ശുശ്രൂഷിക്കാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാ സൃഷ്ടികളും കന്യകാമറിയത്തെയും ശുശ്രൂഷിക്കേണ്ടതുണ്ട്. എന്തെന്നാൽ സകല മാലാഖമാരും മനുഷ്യരും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലതും ദൈവത്തിന് വിധേയപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ മഹത്വപൂർണയായ പരിശുദ്ധ മറിയത്തിനും വിധേയമാക്കപ്പെട്ടിരിക്കുന്നു. വാഴ്ത്തപ്പെട്ട ആൽബർട്ട് മാഗ്നസ് എഴുതി: രാജ്ഞി എന്ന ആ വിശേഷണം അനുകമ്പയും ദരിദ്രരോടുള്ള പരിഗണനയും ആണ് ദ്യോതിപ്പിക്കുന്നത്. നേരെ മറിച്ച് ചക്രവർത്തിനി എന്നത് കഠോരതയും കാർക്കശ്യവും സൂചിപ്പിക്കുന്നു.
പരിശുദ്ധ മറിയം രാജ്ഞിയാണെങ്കിലും തെറ്റു ചെയ്യുന്നവരെ ശിക്ഷിക്കുന്ന നീതിയുടെ രാജ്ഞിയല്ല. പാപികൾക്കായി ദൈവസന്നിധിയിൽ നിന്നും കരുണയും ക്ഷമാപണവും നേടിയെടുക്കുന്ന കരുണയുടെ രാജ്ഞിയാണ്. സങ്കീർത്തനം 62:11 പറയുന്നത് പോലെ, ദൈവം ഒരു പ്രാവശ്യം അരുൾ ചെയ്തു, രണ്ടു പ്രാവശ്യം ഞാനത് കേട്ടു. ശക്തി ദൈവത്തിൻ്റെതാണ്, കർത്താവെ കാരുണ്യവും അങ്ങയുടേതാണ്. ദൈവരാജ്യം അടങ്ങിയിരിക്കുന്നത് നീതിയിലും കരുണയിലുമാണ്. കർത്താവ് നീതിയുടെ രാജ്യം അവിടത്തേക്ക് മാത്രം മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ അവിടുന്ന് മനുഷ്യർക്ക് വിതരണം ചെയ്യുന്ന എല്ലാ കരുണയും പരിശുദ്ധ മറിയത്തിന്റെ കരങ്ങളിലൂടെ കടന്നു പോകണമെന്നും അവിടുത്തേക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് വിതരണം ചെയ്യണമെന്നും കൽപ്പിച്ചിരിക്കുന്നു. അതായത് കർത്താവ് കരുണയുടെ രാജ്യം പ്രത്യേകമാംവിധം പരിശുദ്ധ മറിയത്തിന് കൊടുത്തിരിക്കുന്നു. ഇതേ കാര്യം വിശുദ്ധ തോമസ് അക്വിനാസ് തന്റെ കത്തോലിക്ക ലേഖനങ്ങൾക്കുള്ള ആമുഖത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അനുഗ്രഹീതയായ കന്യക തന്റെ ഉദരത്തിൽ ദൈവവചനത്തെ ഗർഭം ധരിച്ചു, ദൈവവചനത്തിന് ജന്മം കൊടുത്തു. ആകയാൽ ഈശോ മിശിഹ നീതിയുടെ രാജാവായിരിക്കുന്നത് പോലെ പരിശുദ്ധ മറിയം കരുണയുടെ രാജ്ഞിയും ദൈവരാജ്യത്തിന്റെ നേർപകുതിക്ക് അവകാശിനിയുമായി. വിശുദ്ധ ബെനവന്തൂര പറയുന്നു, ഓ പരിശുദ്ധ മറിയമേ, അങ്ങിൽ നിന്നും അനുകമ്പയുടെ തൈലവും കരുണയുടെ ലേപനവും കവിഞ്ഞൊഴുകുന്നു. ആകയാൽ ദൈവം അങ്ങയെ ആനന്ദ തൈലത്താൽ അഭിഷേചം ചെയ്തിരിക്കുന്നു. അനുഗ്രഹീതയും ഭാഗ്യവതിയുമാണ് ദൈവമാതാവ്. മനുഷ്യൻ മുഖാന്തരം മനുഷ്യന് നഷ്ടപ്പെട്ട കൃപ കണ്ടെത്തിയവൾ. അങ്ങേ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ട അമൂല്യ സ്നേഹഭാജനം. സകല വിശുദ്ധരും മാലാഖമാരും ഒന്നു ചേർന്നാലും അവരെല്ലാവരെയും കാൾ അവിടുന്ന് വിലമതിക്കുന്ന ഓമലാൾ. അങ്ങനെയെങ്കിൽ ദൈവം അവിടുത്തെ യാചന കാരുണ്യപൂർവം കേൾക്കാതിരിക്കുമോ? പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുടെ രാജ്ഞി, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്ക് അങ്ങ് കാവലാളാകണമേ. നിക്കോദമിയായിലെ വിശുദ്ധ ഗ്രിഗറിയോട് ചേർന്ന് നമുക്കും പറയാം, ഓ പരിശുദ്ധ കന്യകെ, ഞങ്ങളുടെ പാപാധിക്യത്താൽ ഞങ്ങളെ സഹായിക്കാനാവില്ലെന്ന് പറയരുതേ. പാപ പർവ്വതങ്ങൾക്ക് മറികടക്കാനാവാത്ത വിധം മഹത്തരമല്ലോ അമ്മയുടെ കാരുണ്യവും ശക്തിയും. പരിശുദ്ധ അമ്മയുടെ ഈ രാജ്ഞിത്വ തിരുനാളിൽ അമ്മയുടെ കീഴിൽ നമുക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെതായി മാറാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.